തൂങ്ങേണ്ടിയിരുന്നില്ല. ഒരു മുഴം കയറിൽ ജീവൻ ഒടുക്കാൻ മാത്രം ധൈര്യം തനിക്കുണ്ടായിരുന്നു. അപ്പൂപ്പൻ എന്നാ മരിക്കണേ? മൂത്തവന്റെ ഇളയ സന്തതി ഇന്നലെ കൂടി ചോദിച്ചതേയുള്ളൂ. രസിച്ചു ചിരിച്ചതല്ലാതെ മരിക്കുന്ന കാര്യം ചിന്തയിലോടിയില്ല. കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ടുള്ള അവഗണനയും. മക്കളോട് ചോദിച്ചാൽ അവര് പണം തരില്ല. നാളെ പേരക്കുട്ടിയുടെ ആറാമത്തെ പിറന്നാളാണ്. അപ്പൂപ്പൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ? അതിന് പണം എവിടെ? തീറ്റയും കുടിയും കിടപ്പും മൂത്ത മോന്റെ ഔദാര്യത്തിലും. അവനും വിരട്ടി തുടങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കാൻ പറയാതെ പറയുന്നുണ്ട്. ഇതൊക്കെയല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നും തൂങ്ങി മരിക്കാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഭാഗ്യവശാൽ വീട്ടുകാരി കിടക്കയിൽ നിന്ന് എണീക്കില്ല, ബോധവുമില്ല. ഇല്ലെങ്കിൽ അവളെ കൂടി കൂട്ടുമായിരുന്നു. ഇതിപ്പോ മരിച്ചപ്പോഴാണ് അമളി മനസ്സിലായത്. മക്കളും കൊച്ചുമക്കളും വലിയ സ്നേഹത്തോടെ അടുത്തുണ്ട്. മോനെ, അപ്പൂപ്പനെയും കൂട്ടി ഒരു സെൽഫി എടു നീ എന്ന് പറഞ്ഞാൽ പിള്ളേര് കേക്കില്ല. ദേ ഇപ്പൊ കണ്ടില്ലേ, ആരും അടുത്തു നിന്ന് മാറുന്നില്ല. സെൽഫി എടുക്കലും ഈച്ചയടിക്കലുമായി വലിയ ബഹളമാണ്. അപ്പുണ്ണി, നിന്റെ ചെറുകുട്ടി ഇന്റെയും ബീവിയുടെയും പടമെടുത്ത് മറ്റേ ബുക്കിലിട്ടു. നിറയെ പേര് കണ്ടെന്നൊക്കെയാ പറയണത്. മുഹമ്മദ് മുൻപ് അവന്റെ വീട്ടു വിശേഷമൊക്കെ പറയുമ്പോ കണ്ണീന്ന് വെള്ളം വരുമായിരുന്നു. ഇനി മുഹമ്മദിന് കാണാലോ എന്നെയും അവന്റെ ഫോണിലൂടെ. വീടിന് മുന്നിൽ പന്തൽ കെട്ടാനൊക്കെയായി മക്കള് കായ് കുറേ തീർത്തിട്ടുണ്ട്. എന്തിനാണ് മക്കളെ അച്ഛനെ ഇങ്ങനെ സ്നേഹിക്കണേ? എങ്കിലും ഒരു സങ്കടം ബാക്കിയുള്ളത് കെട്ടിയോളെ ഓർത്തിട്ടാണ്. അവളെ കൂടെ കൊണ്ടുപോന്നെങ്കിൽ അവൾക്കും ഇക്കണ്ട സ്നേഹം മുഴുക്കെ അനുഭവിക്കാമായിരുന്നില്ലേ? ഹോ, ഈ ചിത കത്തി എരിയുന്നതിന് മുമ്പ് ഒന്നുകൂടി ജീവിച്ചു മരിച്ചിരുന്നെങ്കിൽ. ഇതാണ് കഥ.